Venjaramoodu കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാൻ ഓർമ്മശക്തി വീണ്ടെടുത്തു. ആളുകളെ തിരിച്ചറിയുന്നുണ്ടെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് അഫാൻ.
കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചാം തീയതിയാണ് venjaramoodu കൂട്ടക്കൊലപാതക കേസിലെ പ്രതി ജയിലിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ അഫാൻ ആദ്യ ദിവസങ്ങളിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയത്. പിന്നീട് ഐ സിയുലേക്ക് മാറ്റി ചികിത്സ തുടർന്നെങ്കിലും ഓർമ്മശക്തി വീണ്ടെടുക്കാനുള്ള സാധ്യത കുറവാണെന്നായിരുന്നു ഡോക്ടർമാരുടെ നിഗമനം. ശരീരത്തിന്റെ ഒരു ഭാഗം തളരാനുള്ള സാധ്യതയും പറഞ്ഞിരുന്നു. ഇന്ന് നടത്തിയ പരിശോധനയിലാണ് ഓർമ്മശക്തി വീണ്ടെടുത്തതായി വ്യക്തമായത്. ഒപ്പമുള്ളവരെ തിരിച്ചറിഞ്ഞു. ആത്മഹത്യ ചെയ്യാനുണ്ടായിരുന്ന സാഹചര്യം പോലീസുകാർ ചോദിച്ചെങ്കിലും പ്രത്യേകിച്ച് മറുപടിയൊന്നും പറഞ്ഞില്ല. പൂർണ്ണ ആരോഗ്യവാനാകാൻ സമയമെടുക്കുമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. സഹോദരനടക്കമുള്ള അഞ്ച് അടുത്ത ബന്ധുക്കളെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് അഫാൻ. മൂന്ന് കേസുകളിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.